വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അപ്പോസ്തല പ്രവർത്തികൾ 16-ാം അധ്യായം 31-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ആ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ വിടുതൽ പ്രാപിച്ച ഒരു അത്ഭുത സാക്ഷ്യമാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. നമ്മുടെ കൂടെ ഇന്ന് തോമസ് ബ്രദർ കണക്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ യേശു എന്താണ് അത്ഭുതം ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം.
എൻ്റെ പേര് തോമസ് എന്നാണ്. പക്ഷെ മാട്ടുപ്പെട്ടി എസ്റ്റേറ്റ് കുട്ടിയാർ ഡിവിഷനാണ്. അപ്പോൾ ഞാൻ എൻ്റെ തൊഴിലും എൻ്റെ കുടുംബവും നശിഞ്ഞു പോയി, ഏക നഷ്ടത്തിലായി. അപ്പോൾ അന്നേരം എനിക്ക് ഇടയിൽ ഒരു ബ്രദറുടെ പോയി കണ്ടായിരുന്നു. അപ്പോൾ അവൻ എനിക്ക് കൂട്ടുകാരനാണ്. ഞങ്ങൾ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കുടുംബകാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ അവൻ പറഞ്ഞ് ഇതുപോലെ ഞാനും ഇന്ന സ്ഥലത്ത് പോയി ടോണി പാസ്റ്ററെ കണ്ടു. അപ്പോൾ അവരുടെ മീറ്റിങ്ങിലാണ് ഞങ്ങൾ കൂടുന്നത്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നിനക്ക് രക്ഷപ്പെടാനുള്ള വഴി കിട്ടുമെന്ന് പറഞ്ഞ് ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞ് നമ്പർ തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞ് നമ്പർ വേണ്ട, നിൻ്റെ ഫോണിൽ തന്നെ വിളിക്കുമെന്ന് പറഞ്ഞ് വിളിക്കാൻ പറഞ്ഞ്. അപ്പോൾ വിളിച്ചപ്പോൾ പാസ്റ്ററിനെ കിട്ടി. പാസ്റ്ററുടെ അടുത്ത് എൻ്റെ കാര്യങ്ങളൊക്കെ പാസ്റ്റർ ചോദിച്ചപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുടുംബ സിറ്റുവേഷനും കടനും തൊഴിലൊക്കെ ഇളന്നു പോയി, കയ്യിൽ ഉണ്ടായിരുന്ന പൈസ കംപ്ലീറ്റ് കാടി, ഒന്നുമില്ലാതെ ഇങ്ങനെ റോട്ടിൽ നിൽക്കുന്ന കണ്ടീഷനിൽ നിൽക്കുമ്പോഴാണ് പാസ്റ്ററെ കിട്ടിയത് എനിക്ക്.
ഒത്തിരി തകർന്ന ഇവരെ നമ്മളെ വിളിക്കുന്നത്. ജോലി മുഴുവൻ അല്ലെ, ബിസിനസ് മുഴുവൻ തകർന്നു, കുടുംബത്തിൽ സ്വസ്ഥതയില്ലാത്ത അവസ്ഥയായി, കുടുംബജീവിതത്തിൽ വലിയ തകർച്ചയായി. ആ സമയം മരിക്കണമെന്നുള്ള ചിന്തയിലേക്ക്
മരിക്കണമെന്ന് രാത്രി കിടക്കാൻ പറ്റില്ല. രാത്രി 2 മണിക്ക് 1 മണിക്കൊക്കെ എഴുന്നേക്കും. എഴുന്നേറ്റ് വല്ലാത്ത രീതിയിൽ എനിക്ക് ഒരു ഇത് വരും, ഫീലിംഗ് വരും,
രാത്രി 2 മണിയൊക്കെ കഴിയുമ്പോൾ പിന്നെ ഉറക്കം വരത്തില്ല അല്ലേ, പിന്നെ ഭയങ്കര അസ്വസ്ഥതയും പ്രശ്നമായിരിക്കും.
വരത്തില്ല. കുടുംബ പ്രശ്നങ്ങൾ
പല മരിക്കാനായിട്ട് പ്ലാൻ ചെയ്തു അല്ലേ,
പ്ലാൻ ചെയ്തു എല്ലാവരും ഒറ്റയടിക്ക് സൂസൈഡ് ചെയ്യാന്നുള്ള രീതിയിലാണ്. കടം കൂടുതലായിപ്പോയി,
കുടുംബമായിട്ട് എല്ലാവരും കൂടെ ആത്മഹത്യ ചെയ്യാനായിട്ടുള്ള പ്ലാനിലേക്ക് വന്ന് വീട്ടിൽ കയറി ചെല്ലാൻ പറ്റത്തില്ലായിരുന്നല്ലേ.
പറ്റത്തില്ല.
വീട്ടിൽ ചെന്നാൽ പിന്നെ അസ്വസ്ഥതയാണ്.
വീട്ടിലകത്ത് കയറിക്കഴിഞ്ഞാൽ കുടുംബ പ്രശ്നങ്ങൾ വരും, വൈഫിനും എനിക്കും പ്രശ്നങ്ങൾ വരും, പിള്ളേരായിട്ട് പ്രശ്നം വരും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് നഷ്ടങ്ങളായി. പിന്നെ അനിയൻ മരിച്ചുപോയി. അപ്പം അങ്ങനെ
അതോടെ നിങ്ങൾ കുടുംബം ഭയങ്കര തകർച്ചയിലായിപ്പോയി.
തകർച്ചയിലായി. എനിക്ക് രണ്ടാമത് ഒരു ആക്സിഡൻ്റായി ബൈക്ക്. അപ്പോൾ ആക്സിഡൻ്റായി പിറ്റേ ദിവസമാണ് അനിയൻ മരിച്ചത്, രാത്രി 2:30 മണിക്ക്
അപ്പോൾ തലേ ദിവസം ആക്സിഡൻ്റായി, പിറ്റേ ദിവസം ബ്രദറിൻ്റെ മരണം.
മരണം. ഇങ്ങനെയൊക്കെ ഒരുപാട് നഷ്ടങ്ങളായി എനിക്ക്. അപ്പോൾ എല്ലാം തകർന്ന് നിൽക്കുമ്പോഴാണ്
അപ്പോൾ ഇങ്ങനെ തകർന്ന അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഒരു ബ്രദർ നമ്പർ തന്ന് അന്ന് എന്നോട് ഫോണിലൂടെ സംസാരിക്കുന്നത് അല്ലേ.
അതെ
അടുത്ത ദിവസം തന്നെ ഞാൻ വീട്ടിലേക്ക് വന്നു.
വീട്ടിലേക്ക് വന്നു.
ഞാൻ അവരുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എല്ലാം ഒരു വിശ്വാസമില്ല, ഒരു വിടുതലാകുമെന്നുള്ള ഒരു ബോധ്യം, ആ ഒരു വിശ്വാസമൊന്നും ഇല്ലാത്ത അവസ്ഥയിൽ ഇവരുടെ കുടുംബം ഇരുന്നത്. പക്ഷേ യേശു അത്ഭുതം ചെയ്തു. കർത്താവ് അന്നത്തെ പ്രാർത്ഥനയിൽ യേശു ഇവരെ തൊട്ടു. വലിയൊരു ഡെലിവറൻസ് ഇവരുടെ ജീവിതത്തിനകത്ത് സംഭവിച്ചു. അടുത്ത ദിവസങ്ങളിൽ ഇവരുടെ സഭയിൽ വന്നു.
പാസ്റ്റർ എൻ്റെ ഇത് ഫോണിൽ കൂടി പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വെച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അപ്പോൾ പറഞ്ഞ് ഞായറാഴ്ച ഹിൽഹാളിലേക്ക് നിങ്ങൾക്ക് വൈഫും നിങ്ങളും കൂടി വരണമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും അവിടെ ചെന്നു. അവിടെ പോയി പ്രാർത്ഥിച്ചു. ഞാൻ സിഗരറ്റ് കുടിക്കുന്ന ആളാണ്. 15 വയസ്സ് തൊട്ട് ഞാൻ സിഗരറ്റ് കുടിക്കാൻ തുടങ്ങിയതാണ്. ഇപ്പം എനിക്ക് 57 വയസ്സായി. ഇപ്പോഴാണ് ഞാൻ സിഗരറ്റ് കുടി പാസ്റ്റർ എൻ്റെ തലയിൽ തൊട്ട് ജപിച്ച് അപ്പോൾ സിഗരറ്റ് വിടണമെന്ന് പറഞ്ഞ് അപ്പോൾ ഞാൻ ഒരുപാട് വേദനിപ്പിച്ച് ആണ് ആ സിഗരറ്റ് വിട്ടത്. വിട്ടപ്പോഴത്തേക്ക് എനിക്ക് ആശ്വാസം കിട്ടി. പിന്നെ എൻ്റെ കുടുംബത്തിനും രക്ഷ കിട്ടി, എൻ്റെ വൈഫിനും കിട്ടി. അപ്പോൾ ഇപ്പം കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ട്.
15 വയസ്സ് തൊട്ടുള്ള സിഗരറ്റ് വലി അല്ലേ, നിർത്താൻ പറ്റത്തില്ലായിരുന്നു.
പറ്റത്തില്ല,
പലപ്പോഴും പ്ലാൻ ചെയ്തൊന്നും നിർത്താൻ പറ്റത്തില്ലായിരുന്നു. ഞങ്ങൾ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പക്ഷെ ആ സമയം യേശു തൊട്ട് ഇപ്പോൾ അത് പൂർണ്ണമായിട്ട് മാറി.
പൂർണ്ണമായിട്ടും മാറി
വർക്കിൽ അല്ലെ പുതിയ വർക്കുകൾ വരാൻ തുടങ്ങി.
തുടങ്ങി.
അതിനുശേഷം
ഇപ്പോൾ രാവിലെ 4 മണിക്ക് എഴുന്നേക്കും. 4 മണിക്ക് എഴുന്നേറ്റ് എൻ്റെ മൊബൈലിലേക്ക് ഞാൻ ബൈബിളുടെ ദിവസം വാക്കുതത്വം വച്ചിട്ടുണ്ട്. അത് എടുത്ത് വായിച്ച് ദിവസം പ്രാർത്ഥിക്കും. ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, അടുത്തവർക്ക് വേണ്ടി, നോയി കിടക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
നേരത്തെ പ്രാർത്ഥനയില്ലായിരുന്നു.
ഇല്ലായിരുന്നു,
നേരത്തെ ജീവിതത്തിൽ പ്രാർത്ഥനയില്ലായിരുന്നു. ഇപ്പം 4 മണിക്ക് എഴുന്നേൽക്കും, എല്ലാ ദിവസവും എഴുന്നേൽക്കും, പ്രാർത്ഥിക്കും, ദേശത്തിന് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് വരുവാൻ യേശു കൃപ ചെയ്തു അല്ലേ. ഇപ്പോൾ വളരെ കുടുംബത്തിൽ വലിയ സമാധാനത്തോടെയാണ്.
സമാധാനമുണ്ട്. ബൈബിൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ 57 വയസ്സായി ഞാൻ വായിച്ചിട്ടില്ല. ഇപ്പോഴാണ് ബൈബിൾ വായിക്കാൻ
ഓ ഹല്ലേലൂയ.
തുടങ്ങിയത്.
57 വയസ്സ് വരെ ബൈബിൾ വായിച്ചിട്ടേ ഇല്ല. എന്നാൽ ക്രിസ്ത്യൻ കുടുംബത്തിലാണ് ജനിച്ചത്, ഒക്കെ ക്രിസ്ത്യാനിയായിട്ടാണ് ജീവിച്ചത്.
ക്രിസ്ത്യാനി RC സഭയിലാണ് എൻ്റെ കുടുംബം മുഴുവനും.
57 വയസ്സ് വരെ വചനം ബൈബിളൊന്ന് തുറന്നു നോക്കെ വായിച്ചിട്ടേ ഇല്ല.
57 വയസ്സ് വരെ ഞാൻ ബൈബിൾ തൊട്ട് വായിച്ചിട്ടില്ല.
പക്ഷേ സഭയിൽ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന് ശേഷം എല്ലാ ദിവസവും ഇപ്പം
തുടങ്ങി പാസ്റ്ററും സിസ്റ്ററും കൂടി പ്രാർത്ഥിച്ച് ഇങ്ങനെയൊക്കെ പോകണം, ഇങ്ങനെ ബൈബിൾ വായിക്കണം, ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ ഞങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ അതിൻ്റെ പ്രകാരം ദൈവം ഞങ്ങളെ തൊട്ടു. പാസ്റ്ററിൻ്റെ കൃപ കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും കിട്ടിയത്, എൻ്റെ കുടുംബത്തിന് ഇത് കിട്ടിയത്.
യേശുവിൻ്റെ കൃപ കൊണ്ടാണ് അത്ഭുതം നടന്നത്. ഇപ്പം എല്ലാ ദിവസവും ബൈബിൾ വായിക്കാറുണ്ട്, എല്ലാ ദിവസവും ബൈബിൾ വായിക്കും അല്ലേ.
വായിക്കാറുണ്ട്,
കുടുംബത്തിൽ ഇപ്പോൾ അന്തരീക്ഷം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല രീതിയിലുമുണ്ട്, സമാധാനമുണ്ട്.
നല്ല സമാധാനത്തോടെയാണ് പോകുന്നത്. അല്ല, നോക്കിയാൽ യേശു ഒരു ഭവനത്തിലേക്ക് വന്നാൽ വചനം പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൽ നീ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന വചനം പറയുന്നത്. ഇവർ വിശ്വസിച്ചു, ഇവരുടെ കുടുംബം രക്ഷ പ്രാപിച്ചു. 57 വയസ്സ് വരെ വചനമില്ല, പ്രാർത്ഥനയില്ലാത്ത ആൾ എല്ലാ ദിവസവും 4 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാനും വചനം എല്ലാ ദിവസവും വായിക്കാനും തുടങ്ങി. 15 വയസ്സ് തൊട്ട് തുടങ്ങിയ സിഗരറ്റ് വലിയെ പൂർണ്ണമായിട്ട് മാറ്റാൻ യേശു ഇവർക്ക് കൃപ ചെയ്തു. കർത്താവ് അവരുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്തു. ഇതൊരു മനുഷ്യൻ്റെ കഴിവുകൊണ്ടല്ല ദൈവമക്കളെ, യേശു ഇന്നും ജീവിക്കുന്നു. യേശു സർവശക്തനാണ്. യേശു നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ഹല്ലേലൂയ. ആ യേശുവിന് നിങ്ങളുടെ ജീവിതത്തിലും അത്ഭുതം ചെയ്യാൻ സാധിക്കും. ഈ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത ഈ അത്ഭുതം, ആ അത്ഭുതം വെച്ച് പ്രേക്ഷകരോട് എന്താ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്?
എല്ലാവരും ഇതുപോലെ ക്രിസ്തു മിനിസ്ട്രിക്ക് എല്ലാവരും വരിക. ദൈവം നിങ്ങൾക്ക് എനിക്ക് ചെയ്തതുപോലെ നിങ്ങൾക്കും ചെയ്യാൻ തയ്യാറാണ്. എല്ലാവരും വരണം. വന്ന് നോയാളികളൊക്കെ സുഖം പെറാനും കടനുള്ളവർ കടൻ മാറ്റാനും ദൈവം അനുഗ്രഹിക്കും. എല്ലാവരും ക്രിസ്തുവിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതുപോലെ സുഖം കിട്ടും.
തോമസ് സാർ പറയുന്നത് എല്ലാവരും Christ Generation Ministries യിൽ വന്നാൽ എല്ലാവരുടെയും ജീവിതത്തിൽ അത്ഭുതം നടക്കുമെന്നാണ്. നിങ്ങൾ ആരൊക്കെ യേശുവിൽ വിശ്വസിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ അത്ഭുതങ്ങൾ നടക്കും. തോമസ് സാറിൻ്റെ ലൈഫിൽ അത്ഭുതം നടന്നത് മാത്രമല്ല, തോമസ് സാറിലൂടെ ഒത്തിരി അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ് ഒത്തിരി പേര് സഭയിൽ വരികയും അവരെല്ലാം വിടുതലാകുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്താ സംഭവിച്ച ലൈഫിൽ?
ഞാൻ ഒരു ദിവസം അവിടുത്തെ ഒരു ചായക്കടയിൽ ചായ കുടിക്കാനായിട്ട് പോയി. അപ്പോൾ പോയപ്പോൾ ഒരു കൊച്ചൊരു അമ്മ വന്ന് അവിടെ വന്ന് അവർ ആ ചായക്കടയിലുള്ള പെണ്ണായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന്. സംസാരിച്ച് കഴിഞ്ഞിട്ട് ആ പെണ്ണിൻ്റെ അസുഖത്തെക്കുറിച്ച് അവിടെ പറഞ്ഞായിരുന്നു. ഇതുപോലെ ഞങ്ങൾ പുറത്ത് പോയി താഴെ ആസ്പത്രിയിലൊക്കെ പോയി. അപ്പോൾ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് മോക്ക് എല്ലിങ്ങനെ വളഞ്ഞിരിക്കുക, നടക്കാൻ പറ്റിയില്ല, എഴുതാൻ പറ്റിയില്ല, സ്കൂളിൽ പോകാൻ പറ്റിയില്ല, കിടക്കാനും പറ്റില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ആസ്പത്രിയിൽ പോയിട്ട് 5 ലക്ഷം രൂപ ഓപ്പറേഷന് വേണം, അത് ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തമിഴ്നാട്ടിൽ പോവുക, ഫൈനലായിട്ട് ഞാൻ തമിഴ്നാട്ടിൽ പോവുക, ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കിട്ടുവാണെങ്കിൽ ചെയ്യും, ഇല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ നോക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞ് ഇതുപോലെ ഒരു സംഭവം ഉണ്ട്, ആരാധിക്കുന്നുണ്ട്, അത് ആരാധനയ്ക്ക് നിങ്ങളുടെ മോളെ നിങ്ങൾക്ക് വിരുപ്പമുണ്ടെങ്കിൽ ഒന്ന് അയച്ചു തന്നാൽ നിങ്ങളുടെ കൊച്ചിന് സുഖം കിട്ടുമെന്ന് പറഞ്ഞ് ആ കൊച്ചി പിറ്റേ ഞായറാഴ്ച ചർച്ചിലേക്ക് വന്നു, ഗിൽഗാലിലേക്ക് വന്നു. വന്ന് അച്ഛനെ കണ്ട്, അച്ഛൻ ഫാദറെ കണ്ട്, ഫാദർ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ എള്ള് അസുഖമുള്ളവർ കൈപൊക്കാൻ പറഞ്ഞ്. അപ്പോൾ കൈപൊക്കിയപ്പോൾ മോളുടെ അസുഖം മാറി. മാറിയതായിട്ട് ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ എനിക്കറിയത്തില്ല, അന്ന് ഞാൻ ഒരു മരണത്തിൽ പോയി. അപ്പം ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് വീട്ടിൽ പോകുന്ന വഴിക്ക് അപ്പോൾ കൊച്ചിയുടെ അമ്മ എന്നെ വിളിച്ച്. അപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞ് ഇതുപോലെ നിങ്ങൾക്ക് നന്ദിയാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് നന്ദി പറയില്ല, ദൈവത്തിനോട് നന്ദി പറയാമെന്ന് പറഞ്ഞ്. അപ്പോൾ എന്താ സംഭവം ചോദിച്ചപ്പോൾ എൻ്റെ കൊച്ചിന് മുഴു സുഖം കിട്ടി എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ
വളഞ്ഞ അസ്ഥി നിവർന്നു വന്നു.
നിമിർന്ന് വന്നു. അപ്പോൾ എൻ്റെ കൊച്ചിനിപ്പോൾ നേരായിട്ട് ഇരിക്കാം എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അന്ന് തന്നെ വൈകിട്ട് ഒരു 6:30 മണിയായപ്പോൾ ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ കൊച്ചിയുടെ അസുഖം മാറിയെന്ന് പറഞ്ഞു, എല്ല് നേരെയായി എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ദൈവത്തിന് നന്ദി പറയും, നിങ്ങൾ എല്ലാവരും കുടുംബമായിട്ട് വാർന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അതുപോലെ ഒത്തിരി പേർക്ക് ഇനി സുഖം കിട്ടും.
ഹല്ലേലൂയ,
ഇനിയും പല ആൾക്കാരോട് നാം പറഞ്ഞിട്ടുണ്ട്, അവർക്കും ദൈവം അനുഗ്രഹം ചെയ്യണം എന്നുള്ളതാണ് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരു സന്തോഷം.
ആമേൻ, ഹല്ലേലൂയ. നോക്കിയേ, ഒരാളോട് ജസ്റ്റ് ഒന്ന് പറയുന്നതേ ഉള്ളൂ, അവർ അതനുസരിച്ച് വരുമ്പോൾ തന്നെ അത്ഭുതങ്ങൾ നടക്കുക. ഈ തോമസ് സാർ ഇപ്പോൾ പറഞ്ഞ ആ ടെസ്റ്റ് മണി അത് നമ്മുടെ യൂട്യൂബിനകത്ത് കിടപ്പുണ്ട്. നിങ്ങൾക്കതും വേണമെങ്കിൽ നിങ്ങൾക്കത് വാച്ച് ചെയ്യാം. യേശു അത്ഭുത മന്ത്രിയാന്നേ. യേശു സർവശക്തനാം ദൈവമാണ്. യേശു ആരെയും ഉപേക്ഷിക്കത്തില്ല, ആരെയും കൈവിടത്തില്ല. നിങ്ങൾ വിശ്വസിച്ചാലും നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിൻ്റെ മഹത്വം കാണുവാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം ചെയ്യുക മാത്രമല്ല, നിങ്ങളിലൂടെ ഒത്തിരി പേരെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യുവാനും യേശു ക്രിസ്തുവിന് സാധിക്കും. നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു സാക്ഷ്യമായി മാറാൻ പോകുകയാണ്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.